വേലുപ്പാടത്ത് കടുവയെ കണ്ടുവെന്ന അഭ്യൂഹം പരന്നത് ആശങ്കയ്ക്കിടയാക്കി.
വേലുപ്പാടം മുള ഗവേഷണ കേന്ദ്രത്തിന്റെ പറമ്പിൽ നിന്ന് കടുവ റോഡിലേക്ക് ചാടി തൊട്ടടുത്ത കശുമാവിൻ തോട്ടത്തിലേക്ക് പോയത് ബൈക്ക് യാത്രക്കാരൻ കണ്ടുവെന്നാണ് പറയുന്നത്. ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ഇതേ തുടർന്ന് പാലപ്പിള്ളി വനപാലകരുടെ നേതൃത്വത്തിൽ ഈ പ്രദേശത്ത് പരിശോധന നടത്തി. മുള ഗവേഷണ കേന്ദ്രത്തിന്റെ പറമ്പിൽ നിന്ന് വ്യക്തമല്ലാത്ത കാൽപ്പാട് കണ്ടെത്തി. എന്നാൽ ഇവ കടുവയുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. വേലുപ്പാടത്തെ സ്കൂൾ, ആശുപത്രി, തീർത്ഥാടന കേന്ദ്രം എന്നിവയ്ക്ക് സമീപത്തായി നൂറ് മീറ്റർ മാറിയാണ് റോഡിൽ കടുവയെ കണ്ടതായി പറയുന്നത്.
വീട്ടിൽ നിന്ന് വേലുപ്പാടത്തേക്ക് പോകുന്ന വഴിയിലാണ്. ഒരു വൈകിട്ട് ഏകദേശം ഒരു ആറര സമയം. പെട്ടെന്ന് ഇവിടെ എത്തിയപ്പോഴേക്കും ഫ്രണ്ടിലൊരു ബൈക്ക് കണ്ട് പാസ് ചെയ്ത് കടന്നുപോയി. അതിന്റെ പുറകിലായിട്ട് മൃഗം അങ്ങനെ ചാടുകയാണ് ഉണ്ടായത്. അത് ഹൈറ്റിൽ വന്ന് ചാടി, ഇവിടെ ചാടി, അങ്ങനെ നേരെ കശുവപ്പിലേക്ക് ചാടി ഓടുകയാണ് ഉണ്ടായിരുന്നത്. അത് നമുക്ക് പെട്ടെന്ന് ആ സ്പീഡിലായിരുന്നു. അതുകൊണ്ട് വരയാണ് നമുക്കത് പെട്ടെന്ന് കണ്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് കടുവയാകാനാണ് സാധ്യത എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇത്രയേറെ ജനസാന്ദ്രതയുള്ള പ്രദേശത്ത് കടുവയിറങ്ങാൻ സാധ്യത കുറവാണെന്നാണ് വനപാലകരുടെ പ്രാഥമിക നിഗമനം. അഞ്ചടിയോളം ഉയരമുള്ള മുളഗവേഷണ കേന്ദ്രത്തിന്റെ ഇരുമ്പുവേലി ചാടിക്കടന്ന് കടുവ പോയതെന്നാണ് പറയുന്നത്. കടുവയുടെ സാന്നിധ്യം കണ്ടെത്താൻ പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കുമെന്നും ആവശ്യമെങ്കിൽ ക്യാമറ സ്ഥാപിക്കുമെന്നും Palappilly forest range officer Ratheesh പറഞ്ഞു. T C V Puthukkad.